Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
Vadakkanchery block പഞ്ചായത്തിലേക്ക് വൈസ് പ്രസിഡന്റായി എൽഡിഎഫിലെ ശ്രുതി ലാലുവിനെ തെരഞ്ഞെടുത്തു.
78.
B 78.
Vadakkanchery.
Vadakkanchery.
ബ്ലോക്ക് പഞ്ചായത്ത്.
ബ്ലോക്ക് പഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രുതി ലാലു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എൽഡിഎഫിലെ മലാക്ക ഡിവിഷനിൽ നിന്നും വിജയിച്ച ടി വി സുനിൽകുമാർ ചെയ്ത വോട്ട് അസാധു ആയതോടെ നടന്ന നറുക്കെടുപ്പിലാണ് ശ്രുതി ലാലുവിനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. തെക്കുംകര ഡിവിഷനിൽ നിന്നാണ് ശ്രുതി ലാലു വിജയിച്ചത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.